പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് കുറഞ്ഞ റേഞ്ചിൽ വരുന്ന കുറച്ച് മെറ്റീരിയൽസും ഉണ്ട്, കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസും ഉണ്ട് ഇപ്പോഴത്തെ വീഡിയോയിൽ. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് കോട്ട ചെക്കിൽ ജക്കാർഡ് ബൂട്ട വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം റയോൺ ആണ്. ദുപ്പട്ട സ്ലബ് സിൽക്കിൽ ബോർഡർ ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1350 ആണ്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു സിൽക്കിൽ ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. നെക്കിൽ നല്ല ബൂട്ട വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ഒരു ഷിമ്മർ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഷിമ്മർ സിൽക്കിൽ ബൂട്ട വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ടയുമാണ്. 1350 ഈ മെറ്റീരിയലിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ വന്നിട്ടൊരു സിൽക്കിൽ ചിക്കൻ കാരി വർക്ക് വരുന്നതും ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയതുമായ മെറ്റീരിയലാണ്. പോട്ട്ലി ബട്ടൺ നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ വർക്കോട് കൂടിയാണ്. 1099 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് 1000 ബൂട്ടി ജക്കാർഡ് മെറ്റീരിയലാണ്. നെക്കിൽ വർക്ക് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ഓർഗൻസയിൽ ടൈ ആൻഡ് ഡൈ ആയിട്ട് വന്നിട്ടുള്ള ദുപ്പട്ടയുമാണ്. 1250 ഈ മെറ്റീരിയലിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ഒരു സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നതും നെക്കിൽ ഹാൻഡ് വർക്കും വരുന്നതുമായിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ജക്കാർഡ് ആണ് വന്നിട്ടുള്ളത്. 1199 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ഗ്ലേസ് കോട്ടണിൽ ബ്ലോക്ക് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട സിൽക്കിൽ ബ്ലോക്ക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 1350 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. കൂടാതെ എൻ്റെ whatsapp group ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടുതലും റെഡിമെയ്ഡ് കളക്ഷൻസാണ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. താല്പര്യമുള്ളവർക്ക് ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു കോട്ടണിൽ ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലുമാണ്. 920 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ജോർജറ്റിൽ സിഫ്ലി സീക്വൻസ് വർക്ക് വരുന്നതും എംബ്രോയ്ഡറി വർക്കും വരുന്നതുമായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് 240 ആണ്. ഇന്നറും ബോട്ടവും വരുന്നത് മൈക്രോ കോട്ടണിലാണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ സിഫ്ലി സീക്വൻസ് വർക്കോട് കൂടിയ എംബ്രോയ്ഡറി വർക്കും വരുന്ന ദുപ്പട്ടയുമാണ്. 970 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ചന്തേരി കോട്ടണിലെ മെറ്റീരിയലാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഷിബൂരി ആൻഡ് ബ്രൊക്കേഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നറും ബോട്ടവും സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് കോട്ടൺ സിൽക്കിൽ ഷിബൂരി ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. 1135 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്.
അടുത്ത മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയലിൽ നെക്കിൽ ലക്നവി ബൂട്ടി വർക്ക് എംബ്രോയ്ഡറി വർക്കുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടണിൽ ബതിക് പ്രിൻറ്റിലും ദുപ്പട്ട സിൽക്കിൽ ബതിക് പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. 999 ആണ്, 999 ആണ് ഈ മെറ്റീരിയലിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽസിനെ കുറിച്ച് ഓർഡർ ചെയ്യേണ്ട രീതിയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ ഈ whatsapp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാ ഡീറ്റെയിൽസും ഞാൻ അതിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ അടുത്ത് കാണുന്ന മെറ്റീരിയലിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 980 ആണ്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് കോട്ടണിൽ ബ്ലോക്ക് പ്രിൻറ്റ് വരുന്നത് ഹാൻഡ് കാന്ത വർക്കാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. 2.5 മീറ്ററാണ് ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടണിൽ ബ്ലോക്ക് പ്രിൻറ്റിലും 2.5 മീറ്ററാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട മൽക്കോട്ടണിൽ ബ്ലോക്ക് പ്രിൻറ്റ് വന്നിട്ടുണ്ട്. 2.25 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വന്നിട്ടുള്ളത്. 980 ആണ് മെറ്റീരിയലിന്റെ പ്രൈസ്. അടുത്തതൊരു അജ്രക് കോട്ടൺ പ്രിൻറ്റ് വന്നിട്ടുള്ളത് നെക്കിൽ പാച്ച് വർക്ക് കൊടുത്തിട്ടുള്ളതുമായിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2 മീറ്ററുമാണ്, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. ബോട്ടം കോട്ടണാണ്, ദുപ്പട്ടയും കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു മസ്ലിൻ സിൽക്കിൽ ക്രോഷോ വർക്കാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കും പോകുന്നുണ്ട്, സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഫാൻസി ബതിക് പ്രിൻ്റാണ്. ബോട്ടവും പ്യൂർ മസ്ലിൻ സിൽക്കിലാണ്, ദുപ്പട്ട സിൽക്കിൽ ഫാൻസി ബതിക് പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. അടുത്തൊരു കോട്ടണിൽ ലക്നവി വർക്ക് വന്നിട്ടുള്ളത് ഒരു പാനൽ കട്ടായിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്, ദുപ്പട്ട നസ്നിൽ ഷിബോരി പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. മെഷർമെൻറ്റ് എഴുതിയിട്ടില്ല ഇല്ലെങ്കിലും ആ മെറ്റീരിയൽസിനെല്ലാം തന്നെ ടോപ്പ് 2.5 മീറ്റർ ഉണ്ടാവും, ബോട്ടം 2, ദുപ്പട്ട 2.25 മീറ്ററും ഉണ്ടാവും. ഇതിൽ കുറവുള്ള മെറ്റീരിയൽസിന്റെ എല്ലാം മെഷർമെൻറ്റ് എടുത്തെഴുതിയിട്ടുണ്ടാവും. അടുത്തത് കോട്ടണിൽ ചിക്കൻ കറി വർക്ക് വരുന്നത് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. പാച്ച് വർക്ക് വരുന്നുണ്ട്, കൂടാതെ ലേസ് വർക്ക് വരുന്നുണ്ട്, ഡാമണിലും വർക്ക് വരുന്നുണ്ട്. അടുത്തൊരു മൊഡാൽ സിൽക്കിൽ ഡിസ്ചാർജ് ബതിക് പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. ബോട്ടം മൊഡാൽ സിൽക്കിലാണ്, ദുപ്പട്ട സിൽക്കിലുമാണ്. 1030 ആണ് ഇതിന്റെ പ്രൈസ്. അടുത്തതൊരു വിചിത്ര സിൽക്കിൽ മനോഹരമായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ആണ് വന്നിട്ടുള്ളത്. ഒരു കോപ്പർ ലുക്ക് വരുന്ന വർക്കാണ്. ബോട്ടം പ്യൂർ സാൻറ്റൂൺ ആണ്, ദുപ്പട്ട വിചിത്ര സിൽക്കിലുമാണ്. അടുത്തൊരു കാന്ത കോട്ടണിൽ ബതിക് പ്രിൻറ്റ് പാച്ച് വർക്കും വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ബതിക്കിലും ദുപ്പട്ട മൽക്കോട്ടണിൽ ബതിക് പ്രിൻറ്റിലുമാണ്. 950 ആണ് മെറ്റീരിയലിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായിട്ട് എന്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അടുത്ത കളക്ഷൻ ഒരു പ്യൂർ കോട്ടണിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള പ്രിന്റഡ് ആയിട്ടുള്ള കോട്ടണാണ്. നെക്കിൽ പാച്ച് വർക്കും വരുന്നുണ്ട്. പ്രൈസ് 699 ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ദുപ്പട്ടയും പ്യൂർ കോട്ടണിലാണ്, ബോട്ടവും പ്യൂർ കോട്ടണിൽ പ്രിന്റാണ്. ടോപ്പും ബോട്ടവും 2.5, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. അടുത്തതൊരു പ്യൂർ കോട്ടണിൽ ബതിക് പ്രിൻറ്റ് മിറർ വർക്ക് വന്നിട്ടുള്ളതാണ്. ഫ്രണ്ടും ബാക്കും സെയിം പ്രിന്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ബതിക്കിൽ ദുപ്പട്ട കോട്ടൺ ബതിക്കിൽ തന്നെയാണ്. 880 ആണ് ഈ മെറ്റീരിയലിന്റെ പ്രൈസ്. ഇത്രയുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്.